പ്രിയമുള്ള അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വടക്കുവശത്തെ ചെടിയാണ് വാടാമുല്ല. അതെങ്കിലും അതൊക്കെ പൂ മുട്ടിട്ട് പൂ വിരിഞ്ഞ് നിൽക്കുന്നു. ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ കൃമികളുണ്ട്, പുഴുക്കളുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് കളഞ്ഞു. അതുപോലെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു, അതെല്ലാം മാറ്റി. അപ്പോൾ ഇന്ന് രാവിലെ സജീവും ഞാനും സ്വരാജും സോനും കൂടി ഈ ഭാഗമൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്ന് രാവിലെ അവിടെ ചന്ദ്രബോസ്, അതുപോലെ ജിത്ത്, അനന്തു, സജീവ്, ഞാൻ ഉൾപ്പെടുന്ന അത്ര ആൾക്കാർ അവിടെ നമ്മുടെ അവിടുത്തെ പ്ലോട്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. പയർ അങ്ങോട്ട് പറിച്ച് നട്ടു. അപ്പോൾ അത് നല്ല രീതിയിൽ വന്നു. ഇന്നലത്തെ മഴയും അതുപോലെ ഇന്നലെ വൈകുന്നേരം സജീവ് വെള്ളമൊഴിച്ചായിരുന്നു, സജീവും വൈഫും കൂടെ വെള്ളമൊഴിച്ചായിരുന്നു. അതുപോലെ ഇന്നലെ നമ്മൾ വളം സ്പ്രേ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചെടിയൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വാടാമുല്ലയ്ക്ക് ചെറിയ പുഴുക്കളുണ്ട്. അപ്പോൾ അതിന് ഇവിടെയുണ്ട്, നമ്മുടെ അവിടുത്തെ വാടാമുല്ലയ്ക്കുണ്ട്. അപ്പം ഇച്ചിരി മരുന്ന് മേടിച്ചത് തളിച്ച് അത് ക്ലിയർ ചെയ്യണം. ഇന്ന് അത് മേടിച്ചുകൊണ്ട് വരാം. അതുപോലെ തന്നെ പച്ചക്കറി തൈകളും ഇന്ന് നമുക്ക് അവിടുന്ന് കൊണ്ടുവരാം. അതും കൂടെ നാളെ നമുക്ക് നടണം. പിന്നെ പൂക്കളൊക്കെ നല്ല സ്റ്റൈലായിട്ടാണ് നിൽക്കുന്നത്. അത് നമുക്കിനി ഏകദേശം ഒരു 16 17 ദിവസം നമുക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. അതിനുൾപ്പെടെ എല്ലാം വിരിയും. നമ്മുടെ ആദ്യം വന്ന മുട്ടുകളൊക്കെ നല്ല വിരിഞ്ഞ് പൂർത്തിയായിട്ടില്ലെങ്കിൽ തന്നെ ഒരു 5% കൂടെ വിരിയാനുണ്ട്. അതിനുശേഷം അതൊന്ന് പറിച്ചിട്ട് അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കണം. ഏകദേശം ഒരു 70 അല്ലെങ്കിൽ 60 ഗ്രാം കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഒരു പൂ അത്രയ്ക്കും വലിപ്പമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം കിട്ടുന്ന സമയങ്ങളിൽ നമ്മുടെ ചെടിത്തോട്ടത്തിൽ ചെല്ലുക, വേണ്ട കാര്യങ്ങളൊക്കെ അത് അറിഞ്ഞ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. പ്രമോദ് പോഞ്ഞിക്കര.